കാഞ്ചിയാർ സ്നേഹത്തണൽ സീനിയർ സിറ്റിസൺ ഫോറവും കട്ടപ്പന വി ക്ലബ്ബും സംയുക്തമായി വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. തല നരയ്ക്കുന്നതല്ല വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ല യൗവനം എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിച്ച പരിപാടി ഇടുക്കി ADM Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളുടെ സുരക്ഷ, സംരക്ഷണം, അവകാശ സംരക്ഷണം, കൂടിക്കാഴ്ച തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തിയാണ് വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ പള്ളിക്കവലയിൽ നടന്ന വയോജന ദിനാഘോഷം ഇടുക്കി ADM Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ മുതിർന്ന പൗരന്മാരെ കുറച്ചുകൂടെ ഒന്ന് സന്തോഷിപ്പിക്കുവാൻ, കുറച്ചുകൂടെ അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉയർത്തുവാൻ ഇവർ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ, അതായത് പ്രതിഫലേച്ഛയില്ലാതെ ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവരുടെ ജീവിതത്തിനും ഗുണകരമാകും, നിങ്ങളുടെ ജീവിതത്തിനും ഗുണകരമാകും, സമൂഹത്തിന് ഒട്ടാകെ ഗുണകരമായി അതൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുക തന്നെ ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ പറയുന്നു, ഇവർക്ക് വരുമാനം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു പദ്ധതി കണ്ടെത്തണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇത്രയും തിരക്കില്ലായിരുന്ന എൻ്റെ താഴെ തട്ടിൽ ഞാൻ ജോലി ചെയ്യുന്ന ഭൂതകാലത്തെക്കുറിച്ച് ഞാനിങ്ങനെ ഓർത്തു പോവുക. ഞാനവിടെ അയൽക്കാരോട് പറഞ്ഞു, നമ്മൾ ചെയ്യുന്ന എന്താ, നമ്മൾ എപ്പോഴും വിഷമയമായ പച്ചക്കറികൾ അന്യ സംസ്ഥാനത്തു നിന്ന് കൊണ്ടുവരും. ഞാനിങ്ങനെ അയൽക്കാരോട് പറഞ്ഞു, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, നമ്മളൊന്ന് കൂടാമോ, നമുക്കൊന്ന് ഒരു 3 ഏക്കർ സ്ഥലം അന്ന് ഞാൻ ചോദിച്ചപ്പോൾ പാട്ടത്തിന് കിട്ടി. ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ എല്ലാവരെയും കൂട്ടി. ഇപ്പം ഞാൻ ഓഫീസിൽ നിന്ന് വരുന്നത് കാത്തു നിൽക്കുമായിരുന്നു അവിടുത്തെ ലേഡീസ് ഉൾപ്പെടെ വീട്ടമ്മമാരായിട്ട്, സാറേ നമുക്ക് കളയ്ക്കാൻ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ച് കളച്ച് ഒരു 3 ഏക്കറിൽ കൃഷി ചെയ്തപ്പോൾ ഒരു 40 തരം വാഴക്കുലകൾ, പിന്നെ ഉണ്ടായത് പയറ്, ബീൻസ്, എനിക്കറിയില്ല എന്തൊക്കെ പച്ചക്കറികളാണെന്ന്. ഇതെടുത്ത് ഇതിൻ്റെ ഫലമെടുത്തിട്ട് റൈപ്പായ സാധനങ്ങളെടുത്ത് ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് അന്നേരം തന്നെ അവിടെ അപ്രത്യക്ഷമാകും. കാരണം വില കൊടുത്ത് വാങ്ങാനായിട്ട് ആൾക്കാർ. ഞാൻ പറഞ്ഞത് അത് ഒരു കൂട്ടായ്മ ഒരു പ്രവർത്തനം നടത്തിയപ്പോൾ അതിന് കിട്ടിയ അഭിനന്ദനങ്ങളാണ്.
പരിപാടിയിൽ വയോധികരുടെ ഫാൻസി ഡ്രസ്, കഥ, കവിത, നാടൻ പാട്ട്, ഡാൻസ് തുടങ്ങിയവ അരങ്ങേറി. പരിപാടിയിൽ മധു കുന്നേൽ സ്പോൺസർ ചെയ്ത ഗ്ലൂക്കോമീറ്ററുകളുടെ വിതരണവും നടന്നു. ഒപ്പം എല്ലാ വയോധികർക്കും സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. അഡ്വക്കേറ്റ് PC Thomas അധ്യക്ഷനായിരുന്നു. സ്നേഹത്തണൽ secretary Sandhya Jayan, V club president Monisha Vishakh, secretary doctor Lisha, Rajalakshmi Aneesh, Rajappan Mullupara, Raju Nivarthil തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.